അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ സങ്കടകരമായ ഒരു കാര്യം അറിയിക്കാനാണ് വോയിസിൽ വന്നത്. ലോക മുസൽമാന്റെ ചങ്കിലെ ചോരയും കരളിന്റെ കഷ്ണവുമായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ പ്രിയപ്പെട്ട സ്വഹാബി വര്യരായ Abu Bakr Siddique, Umar bin Khattab, Usman bin Affan, Ali bin Abi Talib റളിയല്ലാഹു അൻഹും, സയ്യിദ്ന ബിലാൽ റളിയല്ലാഹു അൻഹു, ഈ മഹത്തുക്കളായ സ്വഹാബത്തിനെയും വളരെ ഹീനമായ രൂപത്തിൽ നിന്ദിക്കുകയും വളരെ മോശപ്പെട്ട രൂപത്തിൽ ചിത്രീകരിക്കുകയും ചെയ്ത മഞ്ചേരിയിലെ KNM Markazuddawa നേതാവ്, വിഭാഗം നേതാവ് KM ഹുസൈൻ്റെ ഹീനമായ പ്രവർത്തനത്തിനെതിരെ, പ്രവാചക നിന്ദക്കെതിരെ അതിശക്തമായ പ്രതിഷേധ സംഗമം നടത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഈ വരുന്ന 4/10/2024 വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം മഞ്ചേരി പുല്ലൂരിൽ ശക്തമായ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സംഗമവും നടക്കുകയാണ്. മുഴുവൻ സുന്നി പ്രവർത്തകരും അതിൽ സംബന്ധിക്കണം. മുത്തുനബിയെ മഹബത്ത് വെക്കുന്ന മഞ്ചേരിയിലെ മുഴുവൻ സഹോദരങ്ങളും ആ പ്രതിഷേധ സംഗമത്തിൽ സംഗമിക്കുകയും പങ്കെടുക്കുകയും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവമതിക്കാനും നിന്ദിക്കാനും ജീവനുള്ള കാലത്തോളം അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി മുഴുവൻ സുന്നി മക്കളും ഇൻഷാ അള്ളാഹ് വെള്ളിയാഴ്ച മഗ്‌രിബാനന്തരം പുല്ലൂരിലേക്ക് ഒഴുകണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുത്തുനബിയെ മഹബത്ത് വെക്കുന്ന മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.